ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത സൂപ്പർ ഒരു വീടാണ്. കാരണം മുറ്റത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, ആവശ്യത്തിന് സ്ഥലമുണ്ട്. ഇത് നിങ്ങൾ കണ്ടോട്ടാ, ഇഷ്ടം. അതും road frontage, tar road frontage. കാരണം പേര് തെങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നിറച്ച് തേങ്ങയാണ്. ഒരു വീട്ടിലത്തേക്ക് ആവശ്യമായ തേങ്ങ മുഴുവൻ ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇവിടെ പറമ്പൊക്കെ കണ്ട ആവശ്യത്തിന് സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കൃഷി ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആവശ്യത്തിൽ കൂടുതൽ സ്ഥലവും കാര്യങ്ങളെല്ലാമുള്ള നല്ലൊരു വീട്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. കണ്ടാ വീടിൻ്റെ ലുക്ക് നോക്കി. അവിടെ നിന്ന് വെയിലടിക്കണ അല്ലെങ്കിൽ നല്ല എന്ത് ഭംഗിയാണെന്നറിയാം വീട് കാണാൻ. നല്ല സൂപ്പർ ഒരു വീടാണ് കണ്ടത്. തേങ്ങയൊക്കെ ആവശ്യത്തിനുണ്ട്. അവിടെ നിന്ന് വെയിലടിക്കണ അല്ലെങ്കിൽ ഇത്രയും കൊണ്ട് നല്ല പക്കയായിട്ട് നമുക്ക് കാണാമായിരുന്നത്. കാരണം ഒരു ഇതുമില്ല. കാരണം ഇപ്പം കംപ്ലീറ്റ് പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ കഴിച്ച് നിർത്തിയേക്കണ. ഇതേ മുറ്റത്ത് തന്നെ കിണർ, വറ്റാത്ത വെള്ളം. നിങ്ങളതേ കണ്ടോ? കണ്ടാ ആവശ്യത്തിന് വെള്ളമുള്ള കിണർ. കണ്ട മുറ്റം നോക്കി മൊത്തം ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് കാണാം കേട്ടോ. വലിയ ലോറി വരെയും കയറാനുള്ള വീതി ഉണ്ട്. സിറ്റ് ഔട്ടും ഈ ലിവിങ് ഏരിയയൊക്കെ കംപ്ലീറ്റ് ഇറ്റാലിയൻ മാർബിളാണ് ഇട്ടേക്കണം. കാരണം അവിടെ ഒരു പാർട്ടീഷൻ ഉണ്ടായിരുന്നേന് ലിവിങ് ഏരിയ ആയിട്ട് തിരിച്ചേ, ഇപ്പം അത് മാറ്റിയതാണ്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അവിടെ ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ട, നല്ല വലിപ്പമുള്ള വീട്. ദേ ഇവിടെ നിങ്ങളെ വാഷ് കൗണ്ടർ ഏരിയയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ന്യൂ മോഡലാണ് കേട്ടോ. വലിപ്പം നോക്കി നിങ്ങൾ, മൊത്തം മാർബിളാണ് ഇട്ടേക്കണം. അത് നല്ല ഭംഗിയുള്ള മാർബിൾ, എല്ലാം നല്ല പക്ക പളവളാന്ന് തിളങ്ങണ സാധനം. ഇത് കിച്ചണൊക്കെ കണ്ട, കിച്ചണെല്ലാം ന്യൂ മോഡലാണ് കേട്ടോ. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് കൊടുത്തേക്കണം. ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇത്രയും വർക്കൊക്കെ കഴിഞ്ഞ് നിർത്തിയതാണ്, റിനോവേഷൻ വർക്ക് കഴിഞ്ഞ് നിർത്തിയേക്കണേണ്. നിങ്ങളിപ്പോൾ വാങ്ങിച്ചോ, ഒന്നും ചെയ്യേണ്ട, പുതുപുത്തൻ വീട്ടിലോട്ട് കയറി താമസിക്കണുള്ളൂ താമസിക്കുക. അത്രയും നല്ല ക്വാളിറ്റി പണിതേക്കണ വീടാണ്. ഞാൻ അത്രയും ശ്രദ്ധിച്ച് നോക്കിയതുമാണ്. കാരണം വീടിനൊരു ചെറിയൊരു അപാകത, കാരണം അത്രയും, കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടെന്ന് അത്രയും ക്വാളിറ്റി പണിതാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 5 ബെഡ്റൂം ഉണ്ട് ഒരു വീടിന്. 5 ബെഡ്റൂമും വലിയ ബെഡ്റൂമും അറ്റാച്ച്ഡ്. ബാത്റൂം കണ്ടത് എല്ലാം പുതിയതാണ്. ഇപ്പോൾ പുതിയ സെറ്റ് ചെയ്തതാണ്, പഴയതെല്ലാം മാറ്റി പുതിയതാക്കിയതാണ്. കാരണം നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ വീട്ടിൽ കയറി താമസിക്കുന്നോണ്ട് താമസിക്കുക. നിങ്ങളിവിടെ വന്ന് ചെക്ക് നോക്കുക എല്ലാവരും. കാരണം ഇത് മണലും ചുടുകട്ടയൊക്കെ ഉപയോഗിച്ച് പണിതേക്കണ ആ ഒരു ക്വാളിറ്റി ഉണ്ട്, പക്കാ ക്വാളിറ്റി. പിന്നെ താഴത്തൊരു ചെറിയൊരു ഓഫീസ് റൂമിൻ്റെ ഒരു സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ, അതിൻ്റെ വലിപ്പം കണ്ടില്ലേ? അതിന് ബാത്റൂമിൻ്റെയൊക്കെ സ്പേസ് കണ്ട, ബാത്റൂം നല്ല വലിയ ബാത്റൂമാണ് അതിൻ്റെ. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല വലിപ്പത്തിലും നല്ല സെറ്റപ്പിലും പണിതിട്ടേക്കണ ഒരു വീട്. ഇത് 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഒരു വീട്. ചെറിയ വീടൊന്നുമല്ല. 13.5 സെൻറ്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് വീടും. എന്ത് തന്നെ ഞാൻ പറഞ്ഞ ചെറിയൊരു ഓഫീസ് സ്പേസാണിത്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മുകളിൽ ഇനി 3 ബെഡ്റൂമുണ്ട്. എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു വീട്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണം. നല്ല പക്കാ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണ റൂം. ആ ഓഫീസ് റൂമടക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 ബെഡ്റൂമോളം വരും. പിന്നെ മുകളിലൊക്കെ ടൈലാണ് ഇട്ടേക്കണം. മുകളിൽ കംപ്ലീറ്റ് ടൈലാണ്. കുറച്ചൊരിടം മാത്രമേ ഉള്ളൂ ഗ്രാനൈറ്റ്. 2 ബാൽക്കണി ഉണ്ട്. ഇതുണ്ട് ഒരു വലിയൊരു റൂം ഇവിടെ. ഇതുണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇത് രണ്ടാമത്തെ റൂമുണ്ട്. താളിൻ്റെ നടുക്കൊരു ചെറിയ design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്തിരി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. എന്താ ബാത്റൂമെല്ലാം പുതിയതായിട്ട് ഉപയോഗിച്ചിട്ടും കൂടി ഇല്ല, എല്ലാം പുതുപുത്തനാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് ആലപ്പുഴ ആശ്രമമാണ്. ഇതിന് ചോദിക്കണ വില അവർ 1.70 ആണ്. പക്ഷേ ന്യായമായിട്ട് അവർ കുറച്ച് തരും. കാരണം എല്ലാം നല്ലോണം കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം പുള്ളി അത്രയും നല്ലൊരു മനുഷ്യനാണ്. പുള്ളി ആവശ്യത്തിന് വില കുറച്ച് തരും. ഇത് 13.5 സെൻറ്റ് 3000 സ്ക്വയർ ഫീറ്റ് വീടാണ്. നിങ്ങൾക്ക് വേറെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. ഇത് ലാസ്റ്റ് ബെഡ്റൂം, അഞ്ചാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ്. 13.5 സെൻറ്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റ് വീട്, ആലപ്പുഴ ആശ്രമം. പിന്നെ 1.70 ചോദിക്കണ്, ചോദ്യമാണ്. അത് നിങ്ങൾക്ക് ന്യായമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് ഡയറക്റ്റ് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. ഇനി ഇത് ഇപ്പുറത്തൊരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ സൈഡിൽ തന്നെ റൈറ്റ് സൈഡിൽ വാഷിംഗ് മെഷീനുള്ള പൈപ്പും ടാപ്പും പവർ പ്ലഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഡ്രസ്സ് വർക്ക് കയറുന്നുണ്ട്. സ്റ്റെയർ കേസ് വഴി നേരെ കയറി ചെന്ന തുണിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കാനിടാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്നത് കാണാം. കാരണം ഇതൊക്കെ ആലപ്പുഴയുണ്ട്. ഈ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇത്ര റൂമൊക്കെ ഉള്ള കാരണം തന്നെ നല്ലൊരു വരുമാനം കിട്ടും. വണ്ടിയാണെങ്കിൽ എത്ര എണ്ണം വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇത് ബാൽക്കണി വലുത്. നേരെ നോക്കി കഴിഞ്ഞാൽ വണ്ടി പോകണ കാണാം. എൻ്റെ വണ്ടി ടൂ വീലർ വേണം നേരെ ഈ വീട്ടിലോട്ടുള്ള വഴിയാണ്ടി കാണാം അത്രയും വീതിയിൽ. കണ്ടോ, ലോറി തന്നെ വീതിയുണ്ട് ഈ വീട്ടിലോട്ട്. അപ്പം ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ള വീടാണ്. അപ്പം ഇത് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. എല്ലാ ഇപ്പോൾ ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞാൽ ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബിസിനസ്സാണല്ലോ. സീസൺ ടൈമിനൊക്കെ ഇഷ്ടം പോലെ. കാരണം ഇത് ടൗൺ തന്നെയാണ്, വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല കേട്ടാ. നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള വീട്. എത്ര പേർക്ക് വേണമെങ്കിലും താമസിക്കുക. അത്യാവശ്യം മരങ്ങളും തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇഷ്ടം പോലെ തേങ്ങയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടക്കണം. ഇത് തേങ്ങ ഉണ്ടാക്കണ വേറെ രീതിക്കാണ്. ഇതെനിക്ക് തോന്നുന്ന ഒരു ഹൈബ്രിഡ് തെങ്ങ് എന്താണ്ടുണ്ടെന്നുണ്ട്. അപ്പം അത് കാരണമാണ് ഇത്രയും ഇതായിട്ട് ഉണ്ടാക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞ അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ വീടിന് കറക്റ്റ് മുകളിൽ നിൽക്കണോട്ട് ഇങ്ങനെയാണ് സൂര്യൻ. കണ്ടോ, വീടിൻ്റെ വലിപ്പം തന്നെ ഉണ്ടല്ലോ. വീടൊക്കെ നല്ല വലിപ്പമാണ്. ബാക്കിലോട്ട് അത്യാവശ്യം കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ലുക്കൊരു വീട്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കിണറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വെള്ളത്തിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഡൈനയെന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ മാർബിളായിട്ടേക്കണം. ഇതിനൊക്കെ 500-500 രൂപ വിലയുണ്ട്.